Bigg Boss Malayalam season സിക്സിൽ തൊണ്ണൂറ് ദിവസത്തോളം നിന്നിട്ട് പുറത്തുപോയ മത്സരാർത്ഥിയാണ് norah Muskan. തനിച്ചു നിന്ന് മത്സരം കാഴ്ചവെച്ച norah ഏറ്റവും കൂടുതൽ വിമർശനം കേട്ടത് കാര്യങ്ങളെ വൈകാരികമായി സമീപിക്കുന്നു എന്നതിന്റെ പേരിലായിരുന്നു. മുൻ ഭർത്താവുമായുള്ള വിവാഹമോചനത്തെക്കുറിച്ചും norah ഹൗസിൽ തുറന്നു പറഞ്ഞിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ വിവാഹ ജീവിതം അവസാനിച്ചെന്നും ഡിവോഴ്സ് തരാൻ മുൻ ഭർത്താവ് തയ്യാറായിരുന്നില്ലെന്നുമൊക്കെയായിരുന്നു അന്ന് norah പറഞ്ഞത്. എന്നാൽ ഇത് നിഷേധിച്ച് നോറയുടെ മുൻ ഭർത്താവ് രംഗത്തെത്തി. norah ഒരു പ്രത്യേക ആപ്പ് ഉപയോഗിച്ച് വീഡിയോകൾ ചെയ്തതിനാലാണ് താൻ അവളുമായുള്ള ബന്ധം ഉപേക്ഷിച്ചതെന്നും അതിൽ നിന്നും ലഭിച്ച വരുമാനം കൊണ്ടാണ് norah വീട് വെച്ചതെന്നുമായിരുന്നു മുൻ ഭർത്താവിന്റെ ആരോപണം. ഇപ്പോൾ ജാങ്കോ സ്പേസിന് നൽകിയ അഭിമുഖത്തിലൂടെ ഇതിന് മറുപടി നൽകിയിരിക്കുകയാണ് norah. നോറയുടെ ഭർത്താവിന്റെ ആരോപണം ഇങ്ങനെയായിരുന്നു. ബിഗ് ബോസിൽ പറഞ്ഞത് സോഷ്യൽ മീഡിയ വഴി ഒരു വലിയ തുക ഉണ്ടാക്കി സ്വന്തമായി വീടുണ്ടാക്കിയെന്നാണ്. ഒരു വീടുണ്ടാക്കാൻ ലക്ഷങ്ങൾ വേണമെന്ന് അറിയാലോ. ആ വീട്ടിലേക്ക് സ്വന്തം ഉപ്പ കയറിയില്ലെന്ന് അവൾ പറയുന്നുണ്ട്. നിങ്ങളുടെ ഉപ്പ അങ്ങനെ ചെയ്യുമോ? ആൾക്ക് Instagram ഇൽ എങ്ങനെയാണ് വരുമാനം കിട്ടുക? ഈ അടുത്തു മാത്രമാണ് Instagram ഇൽ റവന്യൂ വന്നു തുടങ്ങിയത്. കൊളാബറേഷനിലൂടെയും ഷൂട്ടിലൂടെയും എത്ര തുക കിട്ടും? യൂട്യൂബിൽ എത്ര സബ്സ്ക്രൈബേഴ്സാണ് ആൾക്കുള്ളത്? വളരെ കുറച്ച് മാത്രമാണ് ഉള്ളത്. യൂട്യൂബിൽ നിന്നും ഇത്രയും വരുമാനം കിട്ടില്ല. ഫേസ്ബുക്കിലൂടെയും വരുമാനം കിട്ടില്ല. കോമൺ സെൻസ് വെച്ച് ആലോചിച്ചു നോക്കൂ, ഏത് ആപ്പ് വഴിയാണ് സമ്പാദിച്ചതെന്ന്. ആളുടെ ഉപ്പ അവളുടെ വീട്ടിൽ കയറാത്തതും ഞാൻ ആ ആപ്പ് അംഗീകരിക്കാത്തതും അതുകൊണ്ടാണ്. ഞാൻ പള്ളി കമ്മിറ്റിയോട് കാര്യം പറഞ്ഞു. എൻ്റെ കൂടെ വരണമെങ്കിൽ ആ ആപ്പ് പൂർണ്ണമായും ഡിലീറ്റ് ചെയ്ത് വരണമെന്ന് പറഞ്ഞു. അവിടെയാണ് ഞങ്ങൾ ഡിവോഴ്സിലേക്ക് എത്തുന്നത്. ഇതാണ് നോറയുടെ മുൻ ഭർത്താവ് പറഞ്ഞത്. നോറയുടെ മറുപടി ഇങ്ങനെയാണ്. ഞാൻ വീട് വെച്ചത് ടാങ്കോ ആപ്പിലെ പൈസ കൊണ്ടല്ല. ടാങ്കോയിൽ നിന്നും ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് മൊത്തം ഞാൻ ട്രാൻസ്ഫർ ചെയ്തത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അക്കൗണ്ടിലേക്കാണ്. അയാൾ അതും എടുത്തു പോയി. വീട് വെച്ചത് ഉമ്മയുടെ അനിയത്തിമാരുടെ സ്വർണം കൊണ്ടും കെ എസ് എഫ് ഇ ചിട്ടി കൊണ്ടുമൊക്കെയാണ്. ഓരോ മാസവും അത് സെറ്റിൽ ചെയ്ത് ഞാൻ പോവുകയാണ്. ടാങ്കോ ആപ്പിൽ ഞാൻ മോശമായി വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോസും വീഡിയോസും എവിടെ? ഒമർ ലുലുവിൻ്റെ ഒരു സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് ഞാൻ ആ സിനിമ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ടാങ്കോയിൽ മോശം വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സിനിമയിൽ അഭിനയിച്ച് പ്രശസ്തി നേടി നടിയായിക്കൂടെയായിരുന്നു, norah പറയുന്നു. ടാങ്കോ ഒരു ലൈവ് സ്ട്രീമിംഗ് ആപ്ലിക്കേഷനാണ്. ഞാൻ പക്ഷേ ലൈവ് സ്ട്രീമിംഗ് തുടങ്ങുന്നത് ഗാന ആപ്പിൽ നിന്നാണ്. അവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത്. മുൻ ഭർത്താവ് ഫെയിമിന് വേണ്ടിയായിരിക്കും വീഡിയോ ചെയ്തത്. ഞാൻ പുറത്തായി വന്നതിന് ശേഷം ആളുടെ പേജിൽ ഞാൻ വീഡിയോ നോക്കിയിരുന്നു. എന്നാൽ അത് ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തിനാണ് ഡിലീറ്റ് ചെയ്തത്? പേടിയാണോ? എന്നെ അപകീർത്തിപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെയായിരിക്കും ആ വീഡിയോ ചെയ്തത്. അവൻ ക്രാക്കാണ്, അതുകൊണ്ടാണ് ഞാൻ ഒഴിവാക്കിയത്. വ്യക്തിപരമായി പല കാര്യങ്ങളും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അതൊക്കെ നിയമപരമായി തന്നെ ഞാൻ നീങ്ങും. മുൻ ഭർത്താവിന്റെ മുഴുവൻ ചാറ്റും എൻ്റെ കയ്യിലുണ്ട്. മറ്റൊരു വിവാഹം കഴിയുന്നതുവരെ അവൻ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതിനോട് തനിക്ക് താല്പര്യമില്ലെന്നും norah പറഞ്ഞു.